ഒക്ടോബർ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിൽ വി ടി എസ് വെഡിംഗ് സെന്ററിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് എല്ലാ മാസവും തിരഞ്ഞെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു തയ്യൽ മെഷീൻ സമ്മാനം. ഈ കൊറോണ കാലത്ത് സുരക്ഷിതമായി പർച്ചേസ് ചെയ്യാൻ വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. V T S Mall, opposite bus stand, Manjeri Road, Pandikkad.
നമസ്കാരം, ഏറനാട് മീഡിയ വിഷൻ വാർത്തയിലേക്ക് സ്വാഗതം. വാർഡിനെ ആവേശത്തിലാക്കി ജനകീയ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഷംസു വള്ളിക്കാപ്പറമ്പിന്റെ വാർഡ് പ്രചരണവും ഗൃഹസമ്പർക്ക പരിപാടിയും.
പാണ്ടിക്കാട് പഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡ് ജനകീയ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഷംസു വള്ളിക്കാപ്പറമ്പിലിന്റെ വാർഡ് തല പ്രചരണവും ഗൃഹസമ്പർക്ക പരിപാടിയുമാണ് വ്യത്യസ്തത പുലർത്തിയത്.
ജനകീയ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഷംസു വള്ളിക്കാപ്പറമ്പിന്റെ പ്രകടനമാണ്, പ്രചരണമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. പാണ്ടിക്കാട് പഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡ് ഭൂവിസ്തൃതി കൊണ്ടും ജനസംഖ്യ കൊണ്ടും മറ്റെല്ലാ വാർഡിനെക്കാട്ടിലും മുൻപന്തിയിൽ നിൽക്കുന്നതാണ്. പക്ഷേ കാലാകാലങ്ങളായി ഒരേ വിഭാഗം ആളുകൾ തന്നെ വിജയിച്ചു പോവുകയും അവരെ തിട്ടൂരത്തിനനുസരിച്ച് നിൽക്കുന്ന ഒരു ഭരണ സംവിധാനത്തിന് കീഴിൽ ഗതികേട് അനുഭവിച്ച ഒരു ജനതയെ മോചിപ്പിക്കാൻ വേണ്ടിയാണ് പത്തൊമ്പതാം വാർഡിൽ ശ്രീ ശംസു വള്ളിക്കാപ്പറമ്പിൽ മത്സരിക്കാൻ നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ ചിഹ്നമായ ഓട്ടോറിക്ഷ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വിജയിപ്പിക്കണമെന്നാണ് ഈ നാട്ടിലെ പത്തൊമ്പതാം വാർഡിലെ മുഴുവൻ വോട്ടർമാരോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സ്ഥാനാർത്ഥി ചിത്രമുള്ള ടീഷർട്ടുകൾ ധരിച്ച നിരവധി പ്രവർത്തകരോടൊപ്പമാണ് ഷംസുവിന്റെ സ്ഥാനാർത്ഥി പ്രചരണം. യൂത്ത് ലീഗ് മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന ഷംസു വള്ളിക്കാപ്പറമ്പിൽ വാർഡിലെ വികസന മുരടിപ്പിനെതിരെ പ്രതിഷേധിച്ചാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതെന്നും ഏറനാട് മീഡിയ വിഷനോട് പങ്കുവച്ചു.
പത്തൊമ്പതാം വാർഡിൽ ജനകീയ സ്വതന്ത്രനായി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ഞാൻ ജനങ്ങളെ ഭരിക്കാനല്ല, ജനങ്ങൾക്ക് സേവനം ചെയ്യാനാണ് ഞാൻ ഈ പത്തൊമ്പതാം വാർഡിൽ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്.
News bureau, Pandikkad.